നമ്മുടെ ബ്ലാസ്റ്റേഴ്സ് റിലേറ്റഡ് ആയിട്ട് നടക്കാതെ പോയ മറ്റൊരു ട്രാൻസ്ഫർ കാര്യമാണ് നമ്മുടെ മാർക്കസ് മെർഗുലാവോ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിട്ടുള്ളത്. അതിനു മുന്നേ മറ്റൊരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഓൾറെഡി കുറച്ച് ദിവസമായി മാർക്കസ് മെർഗുലാവോ ഡേ 1, ഡേ 2, ഡേ 3 എന്ന് പറഞ്ഞുകൊണ്ട് നടക്കാതെ പോയ കുറേ ട്രാൻസ്ഫർ സീക്രട്സ് അദ്ദേഹത്തിന്റെ ട്വിറ്റർ പേജിലൂടെ പുറത്തുവിടാറുണ്ട്. സോ ഡേ 10 റിലേറ്റഡ് ആയിട്ടുള്ള ട്രാൻസ്ഫർ സീക്രട്ടിലാണ് കേരള ബ്ലാസ്റ്റേഴ്സും അതുപോലെ തന്നെ മറ്റൊരു ടീമും റിലേറ്റഡ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് അദ്ദേഹം നൽകിയത്. ഇതിൽ പറയുന്നത് ഇങ്ങനെയാണ്: Kerala Blasters FCയും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് FCയും ആകട്ടെ ജർമ്മൻ സ്ട്രൈക്കറായ Fabian Schleusener എന്ന താരത്തെ സ്വന്തമാക്കാൻ വേണ്ടി തർക്കത്തിൽ വരെ എത്തി. ഫസ്റ്റ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് FC ആണ് ഓഫറുമായിട്ട് മുന്നിലെത്തിയത്. പിന്നാലെയാണ് കേരള ബ്ലാസ്റ്റേഴ്സും മറ്റൊരു ഓഫറായിട്ട് എത്തിയത്. ആ ഒരു സമയം സ്ട്രൈക്കർ ഇത് വെർബലി അല്ലെങ്കിൽ വാക്കാൽ സമ്മതം മൂളുകയായിരുന്നു. പക്ഷേ അവസാനം ഫൈനൽ ടേംസിന്റെ കാര്യത്തിലേക്ക് വന്നപ്പോൾ ക്ലബിനും താരത്തിനും കൂടിയും ഒരുമിച്ച് മുന്നോട്ടേക്ക് പോകാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇത് നടക്കാതെ പോയൊരു മറ്റൊരു സൈനിങ് ആയി മാറി. എന്തായാലും ബ്ലാസ്റ്റേഴ്സിലും അതുപോലെ തന്നെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് FCയിലും നമ്മൾ കണ്ടേക്കാവുന്ന അല്ലെങ്കിൽ വരാനിരുന്നൊരു താരമായിരുന്നു ഇദ്ദേഹം. എന്തായാലും വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ.